നമസ്കാരം. ആദ്യമായിട്ട് ഒരു പുതിയ വാഹനം വാങ്ങാൻ പോകുന്ന ആളുകൾക്ക് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആദ്യമായിട്ടൊരു പുതിയ വാഹനം വാങ്ങാൻ പോകുന്ന ആളുകൾ, ആദ്യമായിട്ടല്ലെങ്കിലും ആദ്യമായിട്ടാണെങ്കിലും ഒരു പുതിയ വാഹനം വാങ്ങാൻ പോകുന്ന ആളുകൾ ഡോക്യുമെൻറ്റേഷനിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ ഡോക്യുമെൻറ്റേഷൻ എന്നൊരു പാർട്ട് മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ഇതൊരു ഉപകാരപ്രദമാകും എന്നൊരു വിശ്വാസമുണ്ട്. കാരണം വാഹനങ്ങൾ വാങ്ങാൻ പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയുന്നു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവിൽ നിന്നുകൊണ്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയുന്നു. ഇപ്പോൾ നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്കോ തെറ്റുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ പറയുമ്പോൾ നമ്മളത് തിരുത്താനും തയ്യാറാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് ആയിരിക്കും എന്നൊരു വിശ്വാസമുണ്ട്, ഇൻഫോർമേറ്റീവ് ആയിരിക്കും. അപ്പോൾ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം വിവിധ ഷോറൂമിൽ പോയിട്ട് ഇതിൻ്റെ കൊട്ടേഷൻ വാങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കും. ഇപ്പോൾ മാരുതി സുസുക്കി വാഗണാറിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് കൊച്ചി ഷോറൂമിൽ അല്ലെങ്കിൽ കൊച്ചി ഏരിയയിൽ ഒരു എക്സ് ഷോറൂം പ്രൈസ് ആയിരിക്കും. കൊല്ലത്തേക്ക് പോകുമ്പോൾ വേറൊരു എക്സ് ഷോറൂം പ്രൈസാണ്. ഇനി ട്രിവാൻഡ്രത്തേക്ക് വരുമ്പോഴത്തേക്കും അവിടെ വേറൊരു എക്സ് ഷോറൂം പ്രൈസ് ആയിരിക്കും. ഇനി കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകുമ്പോഴത്തേക്കും അവിടുത്തെ എക്സ് ഷോറൂം പ്രൈസിൽ ചെറിയ ഡിഫറൻസ് ഉണ്ടായിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റിൽ നിന്നും വാഹനം ഓരോ സ്ഥലത്തേക്ക് എത്തുന്ന ദൂരം അനുസരിച്ചായിരിക്കും. പ്രധാനപ്പെട്ടൊരു ഹബ്ബ് എന്ന് പറയുന്നത് കൊച്ചിയാണ്. അപ്പോൾ കൊച്ചിയിൽ വരുന്ന മിക്കവാറും വാഹനങ്ങൾക്ക് എക്സ് ഷോറൂം പ്രൈസ് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം അത് മനസ്സിലാക്കുക. ഈ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് ആ പ്രൈസിനകത്ത് തന്നെ ഹാൻഡ്ലിംഗ് ചാർജ്, അല്ലെങ്കിൽ വാഹനം ഓൾറെഡി PDI ചെയ്യുന്നതിൻ്റെ ചാർജ്, അല്ലെങ്കിൽ അവർ ഫ്യൂവൽ അടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യില്ലേ, അങ്ങനെയുള്ള ചാർജെല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇത് എടുത്തു പറഞ്ഞതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴല്ല, ഒരു വർഷം മുമ്പൊക്കെ പലരും ഹാൻഡ്ലിംഗ് ചാർജ് എന്നൊക്കെ പറഞ്ഞ് 5000 രൂപ വാങ്ങിക്കുന്ന ഒരു പ്രക്രിയ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും ഹാൻഡ്ലിംഗ് ചാർജൊക്കെ ഉൾപ്പെടെയാണ് ഒരു വാഹന നിർമ്മാണ കമ്പനി ആ വാഹനത്തെ അവരുടെ പ്ലാന്റിൽ നിന്നും ട്രക്കിൽ കയറ്റിയിട്ട് ഒരു ഷോറൂമിലേക്ക് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സെയിൽസ് ഔട്ട്ലെറ്റിലേക്ക് അയച്ചു കൊടുക്കുന്നത്. ആദ്യമേ തന്നെ നമ്മൾ എക്സ് ഷോറൂം പ്രൈസ് not ചെയ്ത് വെക്കണം. ഇനി എക്സ് ഷോറൂം പ്രൈസ് കഴിഞ്ഞിട്ട് ഇവർ ഓരോ ബ്രേക്കപ്പ് നമുക്ക് നൽകും. അതായത് റോഡ് ടാക്സ്, അത് മാത്രമല്ല ഇൻഷുറൻസ്, ഇനി അവർ എക്സ്ട്രാ ആക്സസറി, ഇങ്ങനെയുള്ള അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം. അപ്പോൾ റോഡ് ടാക്സ് എത്ര ശതമാനമാണ്? അപ്പോൾ റോഡ് ടാക്സിന് ഓരോ സ്ലാബ് ഉണ്ടല്ലോ. ഇപ്പം എക്സ് ഷോറൂം പ്രൈസിൻ്റെ ബേസിലാണ് ഓരോ റോഡ് ടാക്സും വരുന്നത്. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് 10 ലക്ഷത്തിന് താഴെ എക്സ് ഷോറൂം പ്രൈസ് ഉള്ള വാഹനങ്ങൾക്ക് 1% TCS, tax collected at source എന്നുള്ള സംഭവം ഇല്ല. ആഡംബര നികുതി എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എക്സ് ഷോറൂം പ്രൈസ് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും, ഇപ്പം ഫോർ എക്സാമ്പിൾ ഞാനൊരു ഉദാഹരണം പറയാണ്, മാരുതിയുടെ ഒരു വാഹനം നമ്മൾ നോക്കുകയാണ്, എക്സ് ഷോറൂം പ്രൈസ് 5.5 ലക്ഷം രൂപയാണെന്ന് വിചാരിക്കുക. കൊച്ചിയിൽ തന്നെയുള്ള മറ്റൊരു ഷോറൂമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ 5.75 ആണെന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ശരിയല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രമല്ല 1% സെസ്, അത് സാധാരണഗതിയിൽ TCS ആരും ഈടാക്കില്ല. അത് 10 ലക്ഷത്തിന് മുകളിലേക്ക് പോകുമ്പോഴാണ് ഈടാക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, നമ്മൾ ഓരോന്നിൻ്റെയും ബ്രേക്കപ്പ് എടുത്ത് നോക്കുക. ഇപ്പം ടാക്സ് ആണെന്നുണ്ടെങ്കിലും അത് കറക്റ്റ് പേഴ്സൻറ്റേജിലാണോ എന്നുള്ളത്, അതിനെക്കുറിച്ച് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് അധികം ആരും അങ്ങനെ കണ്ടിട്ടില്ല. എന്നാലും നമ്മൾ സെപ്പറേറ്റ് എങ്ങനെയാണ് ടാക്സ് അല്ലെങ്കിൽ ഓരോ വാഹനത്തിൻ്റെയും എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ട് എത്ര എത്ര ടാക്സ് ഈടാക്കും എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ എടുത്ത് നോക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ടാക്സിൻ്റെ കാര്യത്തെക്കുറിച്ചൊരു ഐഡിയ ഉണ്ടായിരിക്കുമെന്നാണ് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. അത് മാത്രമല്ല, ബേസിക് ആക്സസറി കിറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം അതിനകത്തുണ്ടായിരിക്കും. നിങ്ങളത് അവോയ്ഡ് ചെയ്യുക. കാരണം അതിനേക്കാൾ നല്ല ആക്സസറി കിറ്റുകൾ പുറത്ത് ലഭിക്കും, ഇതിനേക്കാൾ പണവും കുറവായിരിക്കും. നമുക്കൊരു വിചാരമുണ്ട് ഈ ഷോറൂമിൽ നിന്നും മേടിക്കുന്ന ആക്സസറീസ് വളരെ മികച്ചതായിരിക്കും എന്നുള്ളത്. എക്സ്പെഷ്യലി ഈ മാറ്റ്, ഫ്ലാപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആക്സസറിയിലൂടെയും സർവീസിലൂടെയുമാണ് കൂടുതൽ പണം ഷോറൂമുകാർക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. നല്ല ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന ക്രെറ്റയൊക്കെ പോലത്തെ വാഹനങ്ങൾ, എക്സ്ട്രാ ഒക്കെ പോലത്തെ വാഹനങ്ങളുണ്ടല്ലോ, അതുമാത്രമല്ല വാഗണാർ പോലത്തെ വാഹനങ്ങൾ, അതിലൊന്നും വലിയ കമ്മീഷൻ ഇവർക്ക് ലഭിക്കില്ല. അപ്പോൾ നമ്മൾ ഈ ഡോക്യുമെൻറ്റേഷൻ നോക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടത് എക്സ് ഷോറൂം പ്രൈസും അത് മാത്രമല്ല അതിൻ്റെ ഒരു സ്പ്ലിറ്റപ്പ് എന്നുള്ള രീതിക്കാണ്. രണ്ടാമത്, നമ്മൾ വാഹനം പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു, ഉടനടി ഇവർ ചാടി കയറി പറയുന്നത് നിങ്ങൾ ഈ വാഹനത്തിന് എന്താണ് ലോൺ ഫെസിലിറ്റി വേണോ എന്നുള്ളതാണ്. ലോൺ വേണ്ട എന്ന് പറയുന്ന കസ്റ്റമേഴ്സിനെ ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ലോൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കണം, അത് ഡിമിനിഷിംഗ് ആണോ അല്ലെങ്കിൽ ഫ്ലാറ്റ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കണം. അതുപോലെ സർവീസ് ചാർജ് ഉണ്ടോ, നിങ്ങൾക്ക് പ്രീമച്ചർ ക്ലോസ് ചെയ്യാൻ കഴിയുമോ, അങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ ചാർജ് വരുമോ, നിങ്ങൾക്ക് പണം കൂട്ടി അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ EMI കുറയുമോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കണം. നമ്മൾ അതിലേക്ക് ഡിസ്കസ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇനി ലോൺ എടുക്കാൻ ഇവർ ധൃതി വയ്ക്കും. അതായത് നിങ്ങളുടെ വണ്ടി വന്ന് നിങ്ങളുടെ വണ്ടി ഡെലിവറിക്ക് ഒരു 10-20 ദിവസം മുമ്പ് മാത്രമേ നിങ്ങൾ ലോണിൽ സൈൻ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ ലോണിന് സൈൻ ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞ് ഫസ്റ്റ് EMI അടച്ചിട്ട് വണ്ടി കിട്ടാത്ത സാഹചര്യം ഉണ്ടാകും. നിങ്ങളിപ്പോൾ അത്ഭുതപ്പെടുന്നുണ്ടാകും, പക്ഷേ അങ്ങനെയുള്ള കേസുകളും ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വാഹനം വന്നതിന് ശേഷം അല്ലെങ്കിൽ വാഹനം ഓൾറെഡി പ്ലാന്റിൽ നിന്നും കയറുന്നു എന്നൊരവസ്ഥ വരുമ്പോൾ മാത്രമേ നിങ്ങൾ ലോണിലേക്ക് പോകാവുള്ളൂ. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത് വണ്ടിയുടെ എൻജിൻ നമ്പറും ചേസിസ് നമ്പറും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. അതേ എൻജിൻ നമ്പറും ചേസിസ് നമ്പറുമാണോ നിങ്ങളുടെ ഫോം 22, അതായത് രജിസ്ട്രേഷന് പോകുന്ന ഫോമിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ബാറ്ററിയുടെ നമ്പറും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, ടയറിൻ്റെ മാനുഫാക്ചറിങ് ഇയറും അതുപോലെ തന്നെ ടയറിൻ്റെ കമ്പനി ഏതാണെന്നുള്ളതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ചാടിക്കേറി ഫോം 22 അങ്ങോട്ട് സൈൻ ചെയ്ത് കൊടുക്കരുത്. അവർ പല പേപ്പേഴ്സും സൈൻ ചെയ്യിക്കാൻ നോക്കും, പക്ഷേ നിങ്ങൾ വളരെ സമയമെടുത്തിട്ട് മാത്രം, എന്തായാലും നമ്മൾ വാഹനം മേടിക്കാൻ പോവാണ്, ഡിമിനിഷിങ് പ്രോഡക്റ്റാണ്, കൊടുക്കുന്ന പൈസ തിരിച്ച് കിട്ടില്ല, വീണ്ടും പൈസ ഇറക്കേണ്ടി വരും എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു ആഗ്രഹമാണ്, ഒരാവശ്യമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ഫോം 22 ചാടി കയറി നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കരുത്. നമ്മൾ പറയുക, ഫോം 22 സൈൻ ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ വിളിച്ചാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് വരാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ നോട്ട് ചെയ്ത് വെച്ച എൻജിൻ നമ്പറും ചേസിസ് നമ്പറും ബാറ്ററിയുടെ നമ്പറും, അല്ലെങ്കിൽ ബാറ്ററിയുടെ നമ്പർ അവിടെ വേണ്ട, ഈ വക കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെല്ലുക. അത് തന്നെയാണോ ഇവർ എൻട്രി ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് നമ്മൾ കൃത്യമായിട്ട് എൻട്രി ചെയ്യുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വാറണ്ടി. എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്ത് അത് വാങ്ങിച്ചെടുക്കുക. ഫോർ എക്സാമ്പിൾ, വണ്ടി എടുക്കുന്ന സമയത്ത് വാറണ്ടി പേപ്പർ ഞങ്ങൾ അടുത്ത ദിവസം തരാം, എക്സ്റ്റൻഡഡ് വാറണ്ടി ഞങ്ങൾ പിന്നീട് അതിൻ്റെ ഡോക്യുമെൻറ്റ് പേപ്പറും ഒക്കെ തരാം എന്ന് പറയും. അതൊന്നും സമ്മതിക്കരുത്. എക്സ്റ്റൻഡഡ് വാറണ്ടി ആണെന്നുണ്ടെങ്കിലും RSI ആണെന്നുണ്ടെങ്കിലും, ഇപ്പോൾ ഹ്യുണ്ടായുടെ കേസിലാണെങ്കിൽ SOT എന്ന് പറയുന്ന ഒരു വാറണ്ടി സിസ്റ്റമുണ്ട്, അതാണെന്നുണ്ടെങ്കിലും എല്ലാം നിങ്ങൾ ഡോക്യുമെൻറ്റ് ചെയ്ത് വാങ്ങിക്കുക. എക്സ്പെഷ്യലി ഇവർക്കൊരു ആപ്പ് ഉണ്ടായിരിക്കും. ആ ആപ്പ് വഴി നമ്മൾ കയറി നോക്കിയാൽ നമ്മുടെ വണ്ടിക്ക് വാറണ്ടി ഉണ്ടോ, അല്ലെങ്കിൽ എത്ര ഒരു എക്സ്റ്റൻഡഡ് വാറണ്ടി ഉണ്ട്, RSI ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ കഴിയും. എന്നാലും നമ്മളൊരു hard copy document with seal അല്ലെങ്കിൽ സിഗ്നേച്ചർ, ഈ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മേടിച്ച് വെക്കണം. പിന്നീട് അവർ ഒരുപാട് ഈ ഷോറൂമുകാർ ഒരുപാട് നമുക്ക് ഓഫേഴ്സൊക്കെ നമുക്ക് വാക്കാൽ പറയും. അതെല്ലാം നമ്മൾ അവരുടെ ഡോക്യുമെൻറ്റിൽ അല്ലെങ്കിൽ എന്താ പറയുന്നത് അവരുടെ കൺസേൺഡ് ആയിട്ടുള്ള ലെറ്റർ പാഡിൽ എഴുതി വാങ്ങിക്കാൻ നോക്കുക. ഇതാണ് നമ്മൾ ബേസിക്കായിട്ട് ചെയ്യേണ്ടത്. അതായത് അവർ വാക്കാൽ എന്തൊക്കെ ഓഫർ വണ്ടി എടുക്കുന്നതിന് മുമ്പ് തന്നാലും അതൊന്നും നിങ്ങൾ ചെവിക്കൊള്ളരുത്. എല്ലാം അവരുടെ ലെറ്റർ പാഡിൽ എഴുതി വാങ്ങാൻ നോക്കുക. ഇനി ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ കൃത്യമായിട്ട് ആഡ് ഓൺ ചെയ്യുക, എന്തൊക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, എന്താണ് കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ബമ്പർ ടു ബമ്പർ, എല്ലാവരും എന്നല്ല, അറിയാവുന്ന ആൾക്കാർക്ക് അറിയാം. എന്നാലും ഭൂരിഭാഗം ആളുകൾ വിചാരിക്കുന്നത് ബമ്പർ ടു ബമ്പർ എന്ന് പറഞ്ഞാൽ നമ്മൾ സേഫാണ് എന്നുള്ളത്. അങ്ങനെയല്ല, നമ്മളെപ്പോഴും എടുക്കേണ്ടത് നിൽ ഡിപ്രിസിയേഷൻ അല്ലെങ്കിൽ സീറോ ഡിപ്രിസിയേഷൻ ഇൻഷുറൻസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. അത് മാത്രമല്ല, ഇൻഷുറൻസിൽ നിങ്ങൾ പിശുക്ക് കാണിക്കരുത്. വണ്ടിക്ക് കൊടുക്കാനുള്ള പൈസ അല്ലെങ്കിൽ വണ്ടിക്ക് നമ്മൾ മുതൽ മുടക്കാനുള്ള പൈസയിൽ പിശുക്ക് കാണിക്കാം. അത് ഷോറൂമുകാരോട് പറഞ്ഞ് വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ച് മാക്സിമം ഡിസ്കൗണ്ട് നിങ്ങൾ വാങ്ങിക്കുക. എക്സ്ചേഞ്ച് എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അത് ആദ്യം അവരോട് പറയാണ്ടിരിക്കുക. മൊത്തം വെട്ടിക്കുറച്ച് ഇവരുടെ എല്ലാ ഓഫറും കഴിഞ്ഞൊരു തുക വരുമ്പോൾ നിങ്ങൾ പറയുക എനിക്കൊരു കാർ എക്സ്ചേഞ്ച് ചെയ്യാനുണ്ട് എന്ന് പറയുക. അതാണ് ബുദ്ധിപരമായിട്ടുള്ളൊരു തീരുമാനം. ഇനി നമ്മൾ ഇൻഷുറൻസ് എടുക്കുമ്പോഴത്തേക്ക് മാക്സിമം നിങ്ങൾ കവറേജുകൾ എടുക്കാൻ നോക്കുക. അതിപ്പോൾ കീ പ്രൊട്ടക്ഷൻ ആണെന്നുണ്ടെങ്കിലും എഞ്ചിൻ പ്രൊട്ടക്ഷൻ ആണെന്നുണ്ടെങ്കിലും തെഫ്റ്റ്, ഫ്ലഡ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാക്സിമം ആഡ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. നിങ്ങളൊരു ചെറിയൊരു ഫയലൊക്കെ വാങ്ങിച്ചിട്ട് പോവുക. ഈ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ആ ഒരു ഫയലിലേക്ക് നിങ്ങൾ എപ്പോഴും ആഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്നൊരു ആവശ്യത്തിന് എടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഫയൽ എടുത്താൽ മതിയായിരിക്കും. നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പേണ്ട കാര്യം ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കും. ഒരു സാധാരണക്കാരനാണ്, ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിലാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതിനെ തുടർന്നുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് അത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യാം. അപ്പം നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.